സഹകരണ മേഖലയെ തകർക്കുന്ന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് സഹകരണ ജനാധിപത്യവേദി പ്രവർത്തകർ കാസർകോട്ടെ കേരള ബാങ്കിന് മുന്നിൽ ധർണ നടത്തി. ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
സംസ്ഥാനത്തെ സഹകരണ മേഖലയോട് സർക്കാരും കേരള ബാങ്കും കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് സഹകരണ ജനാധിപത്യവേദി Kasaragod താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർകോട്ടെ കേരള ബാങ്കിന് മുന്നിൽ ധർണ നടത്തിയത്. സംഘടനയുടെ ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ സമരം ഉദ്ഘാടനം ചെയ്തു. കേരള ബാങ്കിനെ കൂട്ടുപിടിച്ച് പ്രാഥമിക സഹകരണ സംഘങ്ങളെ തകർക്കാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. മാർച്ച് മാസത്തിൽ സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ സംഘങ്ങൾക്ക് ഗുണകരമായ ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നും മുഖ്യമന്ത്രിയുടെ അബദ്ധജടിലമായ പ്രസ്താവന മൂലം വായ്പക്കാർ പണം തിരിച്ചടക്കാൻ മടിക്കുന്നുവെന്നും നീലകണ്ഠൻ ചൂണ്ടിക്കാട്ടി.
കേന്ദ്ര ഗവൺമെന്റ് സഹകരണ നിയമത്തിനകത്ത് ഒരുപാട് ഭേദഗതികൾ ഉണ്ടാക്കി. ആ ഭേദഗതികൾ, ഗുണകരമായ ഭേദഗതികൾ സംസ്ഥാന ഗവൺമെന്റ് കൈക്കൊള്ളണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. പക്ഷേ കേരള ഗവൺമെന്റ് പിടിവാശി പോലെ കേന്ദ്ര ഗവൺമെന്റ് സഹകരണ നിയമത്തിൽ ഒരു ശതമാനം ഒന്ന് പോലും അംഗീകരിക്കില്ല എന്ന പിടിവാശിയുമായി കേരള ഗവൺമെന്റ് മുന്നോട്ട് പോയി. പക്ഷേ ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് എതിർക്കുന്ന, പ്രതിപക്ഷ കക്ഷികൾ നേതൃത്വം കൊടുക്കുന്ന കർണാടകയും അതുപോലെ തന്നെ ബംഗാളും അതുപോലെ തമിഴ്നാടുമൊക്കെ ഇന്ന് കേന്ദ്ര സഹകരണ നിയമം അതിനകത്ത് ഗുണകരമായത് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു വശത്ത് കേന്ദ്ര നിയമം പൂർണ്ണമായും തള്ളിക്കൊണ്ട് പോകുന്നു, മറുവശത്ത് കേന്ദ്ര നിയമത്തെ കുറ്റപ്പെടുത്തുന്നു. പക്ഷേ ഇവിടെ നമ്മുടെ പ്രദേശത്തെ, നമ്മുടെ ഗ്രാമീണ മേഖലയിലെ സഹകരണ സ്ഥാപനങ്ങളൊക്കെ തകർക്കുന്ന ഒരു നിലപാടുമായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ചടങ്ങിൽ താലൂക്ക് ചെയർമാൻ ടി ഗോപിനാഥൻ നായർ അധ്യക്ഷനായി. DCC general secretary M Kunhambu Nambiar, Kerala co operative employees front ജില്ലാ പ്രസിഡന്റ് പി കെ വിനോദ് കുമാർ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി ചന്ദ്രൻ, എം രാജീവൻ നമ്പ്യാർ, കൃഷ്ണൻ ചട്ടഞ്ചാൽ, K Khalid, A K Sasidharan, K Narayanan Nair, Babu Maniyankaram, K Sreedharan, C Ashok Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.